ഹലോ ഫ്രണ്ട്സ്, സിമ്പിൾ ടിപ്സിലേക്ക് വീണ്ടും സ്വാഗതം. കൗമാരക്കാർ താമസിച്ചുറങ്ങുകയും താമസിച്ച് ഉണരുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൗമാരക്കാർ പലരും രാവേറെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്ന ശേഷം വളരെ താമസിച്ചാണ് ഉറങ്ങുന്നത്. സ്നേഹത്തോടും വഴക്കു പറഞ്ഞു ആവശ്യപ്പെട്ടിട്ടും ആ സ്വഭാവം മാറ്റിയെടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. താമസിച്ചുറങ്ങുകയും രാവിലെ ഉണരാത്തതും സംബന്ധിച്ച് കൗമാരക്കാരും രക്ഷിതാക്കളും തമ്മിലുള്ള വഴക്കുകൾ സാധാരണമാണ്. ഇവർ താമസിച്ച് ഉറങ്ങുന്നതിൻ്റെയും ഉണരുന്നതിൻ്റെയും കാരണം ജീവശാസ്ത്രപരവും മനഃശാസ്ത്രപരവും ജീവിതശൈലി ഘടകങ്ങളും കൂടിച്ചേർന്നതാണ്. കൗമാരക്കാർക്ക് 8 മുതൽ 9 മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. ഉറക്കം വരുന്നതിനെ സഹായിക്കുന്ന മെലാനിൻ്റെ അളവ് രക്തത്തിൽ വേണ്ടത്രയാകുന്നത് രാത്രി 1 മണിയാകുന്നതിനടുത്താണ് അവർക്ക് ഉറക്കം കിട്ടാൻ വൈകുന്നത്. അതുപോലെ രാവിലെ 8 മണിവരെ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ കൗമാരക്കാർക്ക് മതിയായ ഉറക്കം കിട്ടാതെ പോകുന്നു. ഇത് പല പ്രശ്നങ്ങൾക്കും വഴിവെക്കാം. ശാരീരികവും ലൈംഗികവുമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പല ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉറക്കത്തിലാണ്. ഉറക്കം കുറയുന്നതിനനുസരിച്ച് അവയുടെ ലഭ്യതയും കുറയുന്നു. വിശപ്പ് കുറയുവാനും മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാനും ഇടയാകുന്നു. മുഖക്കുരു ഉണ്ടാകുവാനും ഇതിന് കാരണമാകുന്നു. അക്ഷമയും എടുത്തുചാട്ടവും അശ്രദ്ധയും കൂടുവാനും ഇടയാകും. അതിനാൽ കൗമാരക്കാരുടെ ഉറക്കകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം.
കൗമാരക്കാരുടെയും യൗവനക്കാരുടെയും സ്ലീപ്പ് ഹാബിറ്റ് തെറ്റുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകാം. അതിലൊന്നാമത്തെ കാരണമാണ് സ്ലീപ്പ് ഫേസ് ഡിലേ. പ്രായപൂർത്തിയാകുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരിക ഘടികാരം ആകമാനം മാറുന്നു. കൗമാരക്കാർക്ക് പിന്നീട് ഈ പകലും രാത്രിയും പറ്റിയുമുള്ള കൂടുതൽ ജാഗ്രത അനുഭവപ്പെടുന്നു. അതുകൊണ്ട് അവരുടെ ആ സ്ലീപ്പ് ഫേസ് ഡിലേ ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊരു ബുദ്ധിമുട്ടാണ് പ്രായപൂർത്തിയാവുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് അഥവാ ഹോർമോൺ മാറ്റങ്ങൾ. പ്രായപൂർത്തിയാകുന്നത് ഹോർമോൺ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാവുന്നു. മെലറ്റോണിൻ്റെ വർധനവ് ഉൾപ്പെടെ ഇത് ഉറക്ക ഉണർവ് ചക്രങ്ങളെ ഉത്തേജിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സോഷ്യൽ ആൻഡ് കൾച്ചറൽ ഷെഡ്യൂൾസ് എന്നുള്ളത്. കൂടുതൽ സമയം രാത്രി ചെലവഴിക്കുന്നത് ഇന്നൊരു മാനമായി മാറാറുണ്ട്. അതിൽ എൻ്റർടൈൻമെൻറ്റ് കൂടുന്നുണ്ട്.
സോഷ്യൽ പാർട്ടികളിലും സ്പോർട്ടിലും ക്ലബ്സുകളിലും സോഷ്യലൈസിങ്ങിലുമൊക്കെ ധാരാളം കുഞ്ഞുങ്ങൾ പെട്ടുപോകാറുണ്ട്. അതുകൊണ്ട് അവരുടെ ബെഡ് ടൈം ലേറ്റായി മാറുന്നുണ്ട്, അവരുടെ ഉറക്കം താളം തെറ്റാറുണ്ട്. അതുകൊണ്ടാണ് നൈറ്റ് ലൈഫ് എന്ന കൺസെപ്റ്റ് ഇന്ന് കൂടി വരുന്നുകൊണ്ടിരിക്കുന്നത്. കൗമാരക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്ക്രീൻ ടൈം. ഉറങ്ങുന്നതിന് മുമ്പ് സ്ക്രീനിലേക്കും ഡിജിറ്റൽ മീഡിയയിലേക്കും കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത് ഇന്ന് കൂടി വന്നുകൊണ്ടിരിക്കുന്നു. അത് ഉറക്കത്തിൻ്റെ ഗുണനിലവാരത്തിലും ദൈർഘ്യത്തിലും കുറവും ക്വാളിറ്റിയും നഷ്ടപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ക്രീൻ ടൈം പരിമിതപ്പെടുത്തുക, മിതപ്പെടുത്തുക എന്നുള്ള പ്രോസസ്സ് അറിഞ്ഞുകൊണ്ട് ചെയ്യുവാൻ പഠിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സ്വാതന്ത്ര്യവും സ്വയം ഭരണവും. സ്വയമായി എത്ര സമയം ഇരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം മാതാപിതാക്കൾ നൽകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അവർക്കിഷ്ടമുള്ളപ്പോൾ ഉറങ്ങാം, ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേൽക്കാം. ചിട്ടകൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്ര സമയം ഉറങ്ങണം, എപ്പോൾ എഴുന്നേൽക്കണം, അത് ഏത് പ്രായത്തിലായാലും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, മനസ്സിലാക്കുക, സ്നേഹത്തോടെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി ശീലിപ്പിക്കുക. അത് മാതാപിതാക്കളുടെ ലക്ഷ്യമാണ്. ശരിയായ രീതിയിലുള്ള ഉറക്കം അവരുടെ മാനസികവും ശാരീരികവുമായ നിലയെ ഉത്തേജിപ്പിക്കുന്നു. എന്നാൽ ഉറക്കമില്ലായ്മ അവരുടെ മനസ്സിനെയും ശരീരത്തെയും ഗുരുതരമായി ബാധിക്കുന്നു. മനസ്സിലാക്കുക, തിരിച്ചറിയുക, യത്നിക്കുക. ഇങ്ങനൊരു കൊട്ടേഷൻ വായിച്ചിട്ടുണ്ട്: early sleep, early wake up. നേരത്തെ തന്നെ ഉറങ്ങാം, അതിരാവിലെ എഴുന്നേൽക്കാം. ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. Thank you.